ഇന്ന് ഒരു ഓർമ്മ ദിവസമാണ്.
ആ.
ഉം.
നമ്മളുടെയൊക്കെ ഒരു പ്രിയപ്പെട്ട ഗായിക, മലയാളത്തിന്റെ സ്വന്തം ഓലഞ്ഞാലിക്കുരുവി.
ആ, വാണിയമ്മ.
ഓ
അതെ,
ആഹാ.
ആ
വാണിയമ്മ.
ആ.
വാണിയമ്മ നമ്മളൊക്കെ വിട്ടു പോയിട്ട് ഇന്നേക്ക് മൂന്ന് വർഷമായി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നമുക്ക് വാണിയമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് തുടങ്ങാം.
ഉം.
ആ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
ഏഹ് നമ്മളൊക്കെ ഇപ്പോൾ എപ്പോഴും വാണിയമ്മയുടെ പാട്ടുകൾ മാത്രമാണ് കേട്ടിട്ടുള്ളത്.
ഉം.
നമുക്കൊക്കെ അതാണ് വാണിയമ്മ. പക്ഷെ എനിക്ക് തോന്നുന്നു അതിന്റെ അപ്പുറത്തേക്ക് വാണിയമ്മ എന്താണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ ജഡ്ജസിന് എന്തായാലും പറ്റും.
അതെ അതെ.
ഇപ്പൊ പ്രേക്ഷകരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് വാണിയമ്മയുടെ സ്റ്റോറീസ് അറിയാനൊക്കെ.
ഉം.
ശരത് സർ.
വാണിയമ്മയും എനിക്കും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ഒരിക്കലും
ഇത് കേട്ടോ,
ഉം.
നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഞാൻ ആദ്യമായി കമ്പോസ് ചെയ്ത് എൻ്റെ പാട്ട് പാടിയത് വാണിയമ്മയാണ്.
ഉം.
First ever.
അത്
ഓ, സൂപ്പർ.
ഇപ്പോഴും ആ റെക്കോർഡിങ് ഞാൻ ഓർക്കുന്നുണ്ട്. വാണിയമ്മയുടെ സ്പീഡ്, പാട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോഴേ ബ്ലോട്ടിംഗ് പേപ്പറും കുറച്ച് സമയമെടുക്കും.
ഉം.
ഇതങ്ങനൊന്നുമല്ല, ഇത് എന്നെക്കാളും ഭംഗിയായിട്ട് ആ ട്യൂൺ അറിയാം ഒരു തവണ പാടിക്കഴിഞ്ഞാൽ.
ഓ.
ഞാൻ പറഞ്ഞു, വാണിയമ്മ ഞാൻ ഒന്നും കൂടെ പാടട്ടെ എന്ന്.
ഉം.
വേണ്ട എന്നറിഞ്ഞിപ്പം ശബ്ദം അടഞ്ഞുകൊണ്ട് പറയാൻ പറ്റുന്നില്ല, വേണ്ട പാടണ്ട. ഞാൻ പറഞ്ഞു, എന്നാ നമുക്കൊന്ന് ചരണം പാടി നോക്കിയാൽ ഞാൻ പാടാം, ഒന്ന് കേട്ടിട്ട് കറക്റ്റ് ചെയ്യാൻ.
ഉം. ഉം.
എന്ത് കറക്റ്റ് ചെയ്യാൻ? അതുപോലെ ഞാൻ ഞെട്ടിപ്പോയി സത്യത്തിൽ. കാരണം ഇപ്പം നമ്മളാണെങ്കിലും ഒരു പാട്ട് കേട്ടിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് വാണിയമ്മ നോട്ട് ചെയ്യുന്നുണ്ട് ഞാൻ പറയുമ്പോൾ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ അത് അതങ്ങ് ഉള്ളിലായി വാണിയമ്മയ്ക്ക്. കണ്ട് ഞെട്ടിപ്പോയി. പിന്നെ എൻ്റെ അമ്മായിയച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
ആദ്യത്തെ വർക്കായതുകൊണ്ട് ഞാൻ തന്നെ എല്ലാം സ്കോർ എഴുതിയാലും വല്ല മണ്ടത്തിലും ഇവൻ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി എൻ്റെ അമ്മായിയച്ഛൻ കൂടെ വന്നിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴൊന്നും ഐഡിയ ഒന്നുമില്ല കേട്ടോ സീതയെ കെട്ടണമെന്നുള്ളത്.
ഉം. ഉം.
അതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അന്ന് എന്നെ എന്നെ കൊന്നേനെ. അതൊന്നും ഇല്ലായിരുന്നു. അപ്പം അദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു. ഒരു കല്യാണ രാഗത്തിലൊരു പാട്ട് മനോഹരമായിട്ട് പാടി. അതുപോലെ വേറൊരു പാട്ട് അതിൻ്റെ കൂടെ രണ്ട് പാട്ട് എനിക്ക് വാണിയമ്മ പാടിത്തന്നു. പിന്നെ അതിന് ശേഷം കുറേ റെക്കോർഡിങ്ങുകൾ വാണിയമ്മയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്തൊരു രസകരമായിട്ടുള്ള അനുഭവം കൂടെ ഇതാ ഇതാണ്
ഓ.
ഞാൻ അന്നത്തെ ഞാൻ എന്ത് സുന്ദരനായിരുന്നു, ഇതായിരുന്നു, വ്യത്യാസമൊന്നുമില്ല.
ഇപ്പോഴും വലിയ
പക്ഷേ എനിക്ക് ഹാർമോണിയം ഇപ്പോഴും ഉണ്ട് എൻ്റെ കൂടെ.
ഉം.
ഈ ഹാർമോണി.
ഈ ഹാർമോണിയം
ഓ
ശരി. ഓ, സൂപ്പർ.
മൂകാംബികയുടെ ഒരു ഇതൊക്കെ പതിപ്പിച്ച ഹാർമോണിയമാണ്, അതിപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
ആ.
അത് അതുപോലെ തന്നെ ഉണ്ട്, എപ്പോഴും കമ്പോസ് ചെയ്യുന്ന ഇതിലാണ്.
ഉം.
അപ്പം അത് പറഞ്ഞപ്പോൾ വാണിയമ്മയെ കണ്ടപ്പോൾ കുറേ സന്തോഷം. ഇതിലല്ലാതെ കുറേ പടങ്ങളുണ്ട്, അതെല്ലാം പോയി കയ്യിൽ നിന്ന്.
വാണിയമ്മ നമ്മുടെ നവോദയ നവോദയ ഈ ബൈബിൾ സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനാണ് ഏറ്റവും കൂടുതൽ എപ്പിസോഡ് ചെയ്തത്. ഒരു ഉഗ്രം വർക്കാണ്. ജിജോ സാറായിരുന്നു അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത്. അപ്പോൾ അതിൽ കുറേ പാട്ട് വാണിയമ്മ വന്ന് പാടിയിട്ടുണ്ട്. കാരണം അത് ഇപ്പോൾ ഉള്ള മ്യൂസിക് അല്ല, പത്ത് മൂവായിരം വർഷം മുമ്പുള്ള റിസർച്ച് ചെയ്തിട്ട് ചെയ്ത വർക്കാണ്. അപ്പോൾ വാണിയമ്മയ്ക്ക് അത് വല്ലാണ്ട് ഇഷ്ടം. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, ശരത് ഉനക്ക് താനാ ഫസ്റ്റ് പാടിനെ? ഞാൻ പറഞ്ഞു, ആമാ ആമാ അമ്മ. പിന്നെ എന്നെ എന്താ നീ ഫിലിമിൽ പാടാൻ വിളിക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, അത് എനിക്ക് പടം കിട്ടാൻ പ്രാർത്ഥിക്കാൻ. എന്തോ ഒരു ചിരിയായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ റൊമ്പ കമ്മി പടം താൻ പண்றேன், അത് എപ്പോ താൻ നടക്കുത് എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ വാണിയമ്മ ഒരു ദിവസം എന്നെ വിളിച്ചു വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞ്, നീ എങ്കേ ഇരിക്കേ ശരത്?
ഭാവയാമിയുടെ കാര്യം കൂടി ഒന്ന് പറ.
ഞാൻ പറഞ്ഞു, ഞാൻ ചിത്രാമ്മ സ്റ്റുഡിയോയിൽ ഇരിക്കേ വാണിയമ്മ, എനക്ക് பார்க்கணும்னு. ഞാൻ പറഞ്ഞു, அங்கே இருங்க நான் வரேன். இல்லை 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 நீ அங்கே വർക്ക് பண்ணிக்கோ, அங்கே ചിത്രാമ്മ സ്റ്റുഡിയോയിൽ താനേ. ശരി വന്നു. ഞാൻ വിചാരിച്ച എന്തെങ്കിലും ചിലപ്പോൾ പാട്ടുകൾ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും. വാണിയമ്മ വന്നു, ശരത് എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എപ്പടി പണിയിരിക്കേ നീ എന്ന് പറഞ്ഞ് ഭാവയാമി കേട്ടതിൻ്റെ ഒരു ഇതിലാണ് ഇങ്ങ് വന്നത് നേരിട്ട്. അസാധ്യം അത്. ഇത് പിന്നെ വാണിയമ്മയ്ക്ക് സ്വരം അറിഞ്ഞൂടെ, ഞാൻ ചെയ്തേക്കുന്ന എല്ലാ കാര്യവും വൃത്തിയായിട്ട് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, ഇതൊക്കെയാണ് നീ അതിൽ ചെയ്തേക്കുന്നതെന്ന്. അത്രയും ഗ്രേറ്റായിട്ട് കാര്യം അവർ വരേണ്ട കാര്യമൊന്നുമില്ല.
ഗ്രേറ്റ്നെസ്.
അത്രയും വലിയൊരു പാട്ടുകാർ, ഇത്ര സീനിയർ ഒരു പാട്ടുകാർ നമ്മുടെ അടുത്ത് എടാ നീ ഒന്ന് വീട്ടിൽ വാന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം പോവും. വന്ന് പറഞ്ഞ് എനിക്ക് കെട്ടിപ്പിടിച്ച് ദീർഘായുസായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അത് അതേ ഉള്ളൂ. ഞാൻ കാലെ പിടിക്കാൻ പോയിട്ട് പോലും എന്നെ സമ്മതിച്ചില്ല അമ്മ. കുറേ നേരം അവിടെ ഇരുന്ന് സംസാ അത് അത്ര ഗ്രേറ്റാണ് വാണിയമ്മ. അപ്പോൾ അതെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ് വാണിയമ്മ എന്ന് പറഞ്ഞാൽ.
എല്ലാം ഒരു ബ്ലെസ്സിങ് അല്ലേ സാർ?
തീർച്ചയായും എനിക്ക് കുറേ അങ്ങനെയുള്ള കാര്യത്തിൽ കുറേ അനുഗ്രഹം ഉണ്ടടാ എനിക്ക്, അത് ഉറപ്പായിട്ടും.
അതെ. യെസ്. ചേച്ചി
എന്താ പറയുക, സത്യത്തിൽ ഈ ഒരു ഈ ഒരു മൊമെന്റ് സാറ് പറയുന്ന ഞാനിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു, ഞാൻ വിഷ്വലൈസ് ചെയ്യായിരുന്നു. കാരണം ആം, അമ്മയുമായിട്ട് ഒരുപാട് വേദികളിൽ പാടാനുള്ള അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം ആ, വാണിയമ്മ എന്ന് പറയുമ്പം ഫസ്റ്റ് ഞാൻ സാറ് സാറ് എത്ര വയസ്സിലായിരിക്കും സാർ സാറിൻ്റെ എത്ര വയസ്സിലായിരിക്കും സാർ അമ്മയെ പരിചയപ്പെടുന്നത്?
അത് ഞാൻ വളരെ വളരെ ക്ഷണക്കത്തിന് മുമ്പ്, ക്ഷണക്കത്ത് ക്ഷണക്കത്ത് ചെയ്യുന്നതിനൊരു ഒന്ന് രണ്ട് കൊല്ലം മുമ്പ്.
അപ്പോൾ ഏകദേശം ഒരു ഒരു പതിനേഴ് പതിനെട്ട്.
അപ്പോഴാണ് ആ ഒരു ആ സമയം ഒരു പതിനേഴ് ആ സമയം.
ഈ ഫോർ
ഞാൻ ഞാൻ എൻ്റെ പതിനേഴ് പതിനെട്ടിലാണ് അമ്മേനെ ആദ്യമായിട്ട് കാണുന്നത്.
അപ്പം ആ വയസ്സിന്
ഓ
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ,
എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
<laughs> അതെ അതെ.
ആലോചിച്ച് നോക്കൂ, അമ്മയുടെ അമ്മ അപ്പോഴും വാണിയമ്മ പാടുമ്പോ ആ ശബ്ദത്തിൻ്റെ ഒരു സ്ട്രെങ്ത്, ആ പവർ, അതൊന്ന് വേറെ തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ടൈം എന്നെ കണ്ടപ്പോൾ ഞാൻ ഒരു സാരി ഉടുത്തിരുന്നു.
ഉം.
അപ്പം എന്നോട് ചോദിച്ചു ആദ്യം, നല്ല സാരി എങ്കേരുന്നത്? അപ്പം അമ്മയ്ക്ക് ഈ സാരി ഭയങ്കര ക്രേസാണ്.
ഉം.
അപ്പം പല എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുത്തി എന്നെ വിളിച്ചിരുത്തി അടുത്തിരുത്തിയിട്ട് കുറേ സാരി ഈ കളർ നല്ലതാ അതിങ്ങനെ കുറേ സംസാരിക്കായിരുന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. ഞാൻ വാണിയമ്മേനെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ ഇങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ പ്രോഗ്രാമിൻ്റെ ബാക്ക് സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പം പാട്ടിനെ പറ്റിയൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. ഈ ഇരുന്ന് കുറേ നേരം ഇരുന്നിട്ട് സാരിയെക്കുറിച്ചും ഈ ഒരുക്കത്തെക്കുറിച്ചും ഇങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം എനിക്ക് അന്ന് അതാണ് എൻ്റെ ഫസ്റ്റ് മീറ്റിംഗ്, അമ്മയെ കണ്ടപ്പോൾ ഉള്ള സംസാരം.
ഉം. ഉം.
പിന്നീട് അതിനുശേഷം സ്റ്റേജുകളിൽ വേദികളിൽ പല പ്രാവശ്യം പാടുമ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മോളെ ഞാൻ പാട്ട് കേട്ടു, ഇന്ന പാട്ട് കേട്ടു, ഇത് പാടിയത് നീങ്ക താനേ നല്ല പാടണേ അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾക്കതൊരു വലിയൊരു എൻകറേജ്മെൻ്റ് ആണ്, നമ്മുടെ പാട്ട് കേട്ടു, അതൊരു കൊച്ചുകുട്ടി, ഇപ്പം എന്തുമാത്രം പ്രായം, അപ്പം ശരത് സാറിൻ്റെ തന്നെ പതിനേഴ് പതിനെട്ട് വയസ്സിൽ ഉള്ള ഒരു പരിചയം.
അതെ.
അതിനുശേഷം പിന്നെ ആ ജനറേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പം എന്നോടുള്ള ആ ഒരു വാത്സല്യം, എന്നോടുള്ള സ്നേഹവും ശരിക്കും ഞാൻ അതാണ് ഓർക്കുന്നത്.
ഉം.
പിന്നെ അമ്മയുടെ പാട്ട്, എത്ര മ്യൂസിഷ്യൻസ് സ്റ്റേജിലുണ്ടെങ്കിലും ആ അമ്മയുടെ ശബ്ദം, ഓ വാണിയമ്മയുടെ ശബ്ദം ഒരു പവറാണ്. അതിങ്ങനെ ഒരു എത്ര സ്പീക്കർ വെച്ച പോലെ, കുറേ ഒരു നൂറ് സ്പീക്കർ വെച്ച പോലെ ഇരിക്കും, അത്രയും പവറുള്ളൊരു വോയിസാണ്. ഏത് തരത്തിലുള്ള പാട്ട് ഏത് ഭാഷയിലും പാടിയിട്ടുണ്ട്. അപ്പം വാണിയമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു നഷ്ടപ്പെടലായിരുന്നു വാണിയമ്മേനെ, നമ്മളാരും പ്രതീക്ഷിക്കാതെ. കാരണം അങ്ങനെ ഒരു അസുഖം വന്നതല്ല എന്നാണ് ഞാൻ എനിക്ക് അല്ലേ സർ, ഇത് നെറ്റിയിടിച്ച് വീണ്
അതെ.
ആ വീണിട്ട് അങ്ങനെയാണ്.
വീണതല്ലേ? ആ അപ്പം നമ്മൾ നമുക്കൊക്കെ ഒരു ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു വാണിയമ്മ പോയി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതിന് തൊട്ട് മുന്നേ ആ നാഷണൽ അവാർഡ് അമ്മയ്ക്ക് ലഭിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. എത്രയും ഇനിയും ഒരുപാട് പാട്ടുകൾ പാടണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്യാറുണ്ട് അമ്മയ്ക്ക് എപ്പോഴും മ്യൂസിക്കിനോടുള്ള ഒരു ഒരു ഇഷ്ടം, അതുപോലെ പുതിയ പുതിയ വോയിസസ് വരുമ്പം കുട്ടികളെ ഒക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം പിന്നെ സുന്ദരിയായിരുന്നു, അതിസുന്ദരിയായിരുന്നു.
ഉം.
കാണുമ്പോൾ എപ്പോഴും നല്ല ചിരിച്ച മുഖത്തോടെ നല്ല ഒരുങ്ങി നല്ല ആ ഒരു ഗോപിപ്പൊട്ടാണ് അമ്മയുടെ ഒരു മെയിൻ ഹൈലൈറ്റ്. ഞാനതൊക്കെയാണ് ഓർത്ത് എടുക്കുന്നത് ഇപ്പോൾ ഈ ഒരു ഈ ഒരു അവസരത്തിൽ. എത്രയോ പാട്ടുകൾ, എത്ര നല്ല പാട്ടുകളാണ് നമുക്ക് തന്നിരിക്കുന്നത് അമ്മ. ആ വോയിസിന് വേറെ ഒരു ഒരു പകരം വേറൊരു വോയിസ് ഇല്ല. വാണി ജയറാം എന്ന് പറയുന്ന ആ അമ്മയുടെ ശബ്ദം യുണീക്ക് വോയിസാണ്. ഇന്ന് വരെ ആ ശബ്ദത്തെ ആ ശബ്ദത്തിനെ അനുകരിച്ചുകൊണ്ട് വേറൊരു ശബ്ദം വന്നിട്ടില്ല. അമ്മയ്ക്ക് ഈ ഒരു അവസരത്തിൽ പ്രണാമം മാത്രം, അമ്മയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ഈ ഒരു അവസരത്തിൽ.
ഷാനിക്ക.
ഇപ്പൊ വാണിയമ്മയുടെ കൂടെ പേഴ്സണലി വർക്ക് ചെയ്തിട്ടുള്ളൊരു അനുഭവം എനിക്കില്ല.
ഉം. ഉം.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ നമ്മളെപ്പോഴും നോക്കുന്നത് ഇവരെ വെച്ചിട്ട് നമ്മൾ പാടിക്കുമ്പോൾ അതുപോലത്തെ ഒരു പാട്ട് ജനിക്കണം, എന്നാലേ നമുക്ക് ഇവർക്ക്.
ഉം. അതെ അതെ അ-
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അങ്ങത് എന്നെ കൊണ്ട് പറ്റിയില്ല.
ഉം.
അപ്പം എനിക്കിപ്പോൾ വാണിയമ്മ എന്നൊക്കെ പറയുമ്പം ഇവരാരും നമ്മളെ വിട്ടു പോകുന്നില്ല അല്ലേ?
ഉം. അതെ, ഉറപ്പായും. അതെ.
ഇപ്പോഴും ഇവരുടെ പാട്ടുകൾ എല്ലാവരും പാടുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇവർക്കാർക്കും സത്യം പറഞ്ഞാൽ മരണം ഇല്ല, ഇങ്ങനെ ജീവിക്കും.
അതെ
ഈവൻ ഈ അടുത്ത് ശ്രീനി അങ്കിള് നമ്മളെ വിട്ടുപോയി.
അതെ
ശ്രീനി അങ്കിള് വിട്ടുപോയി എന്ന് ശരീരം മാത്രമേ പോകുന്നുള്ളൂ, പക്ഷെ ആ ലെഗസി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
അതെ.
ഇപ്പൊ വാണിയമ്മ ലെഗസി എന്ന് പറയുന്നത് അത് ഭീകരാണ്.
ഉം.
അത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു ലെഗസി ഉണ്ട് വാണിയമ്മക്ക്.
ഉം.
അപ്പൊ അത് മാത്രം മതി. ഇതിപ്പം എന്താ പറയാ, സീസൺ ടു ആണെന്ന് വിചാരിക്കും.
ഉം.
ഇപ്പൊ സീനിയർ സീസൺ ഒരു പത്ത് സീസൺ കഴിഞ്ഞാലും വാണിയമ്മയുടെ പാട്ടുകൾ എല്ലാവരും എടുത്ത് പാടും.
ഉം. വാണിയമ്മയുടെ പാട്ട്. അതെ അതെ
അതിനേക്കാളും വലുത് വേറെ എന്തുണ്ട്?
അതെ
അതിനേക്കാളും വലുത് വേറെ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വാണിയമ്മ, വാണിയമ്മയുടെ ശബ്ദത്തെ നമ്മളെല്ലാവരും ഓർക്കുന്നു, സ്നേഹിക്കുന്നു.
അതെ.
അതെ
യെസ്, ഷാനിക്ക പറഞ്ഞ പോലെ ഇവരാരും നമ്മളെ വിട്ട് പോയിട്ടുമില്ല, പോകുകയില്ല.
അതെ.
അപ്പൊ വാണിയമ്മ, we love you.
Especially ഇപ്പം പാറു പറഞ്ഞില്ലേ ഓലഞ്ഞാലിക്കുരുവി എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരാളും കൂടെയുണ്ട്.
അതെ അതെ
ഉം.
ഇവർ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ടൈംലെസ് ആണ്, ഇങ്ങനെ ജീവിച്ചോണ്ടിരിക്കും.
ജയചന്ദ്രൻ. അതെ അതെ. എന്തായാലും വാണിയമ്മയ്ക്കാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്.
ഉം.
ആ
അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു എപ്പിസോഡ് സ്റ്റാർട്ടിങ് വാണിയമ്മയുടെ ഒരു പാട്ടിൽ നിന്നാവാം എന്ന് എനിക്ക് തോന്നുന്നു.
അടിപൊളി, നൈസ്.
ആ
ഓക്കെ, മഞ്ജരി ചേച്ചി.
വാണിയമ്മയുടെ ഒരുപാട് പാട്ടുകളുണ്ട് സെലക്ട് ചെയ്യാൻ. അപ്പോൾ കുറച്ച് നാല് നാല് വരിയായിട്ട് കുറച്ച് പാട്ടുകൾ പ്രസന്റ് ചെയ്യാം.
ആയിക്കോട്ടെ.
ആ.
ഓക്കെ ചേച്ചി.
സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി, മാനസദേവന്റെ ചുംബനപ്പൂക്കളോ സ്മേരവതി നിന്റെ ചൊടിയിണയിൽ ചൊടിയിണയിൽ. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീഥിനി. पलकों पर एक बूंद सजाए, पलकों पर एक बूंद सजाए, बैठी हूँ सावन ले जाए
बैठी हूँ सावन ले जाए जाए पी के देश में बरसे, जाए पी के देश में बरसे, नित मन प्यासा नित मन तरसे। बोले रे पपी हरा, बोले रे पपी हरा, पपी हरा, बोले रे पपी हरा। മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീയുറങ്ങാരാരോ. മാമൂട്ടാനിങ്കും കൊണ്ടേ മാറ ചുരന്നെന്റെ ചെല്ലപ്പുള്ള, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞേ ചെല്ലപ്പുള്ള. വഴിയേ പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? കിരുകീരെ ചേരുപ്പിട്ട് കനകത്തിൻ കമ്മലിട്ട് അരയെന്ന പീഡ പോലെ കൊണുങ്ങും ഞാൻ. യാസിനോദി കഴിയുമ്പോൾ ജാറം മൂടി മടങ്ങുമ്പോൾ മോയിൻകുട്ടി വൈദ്യര് കെട്ടിയ പാട്ടു പാടും. തിന്തത്താന തിന്തത്താന തിന്തത്തന്തിന്നാനോ തനതനതാന തിന്തത്താന തിന്തത്താനിന്നാനോ. നാദാപുരം നാദാപുരം പള്ളിയിലെ ചന്ദന കൂടത്തിന് നാല് മുഴം വീരാളി പട്ടുവേണം, തുളുനാടൻ തള വേണം, തുളുശ്ശേരി വള വേണം, മാല വേണം, മക്കന വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം.